ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ 955-മത്തെ വീഡിയോ. പിന്നെ ഒരു 5000 രൂപയുടെ വീഡിയോ ആണ്. പിജിയോന്റെ multi purpose cooker, multi induction ബേസാണ്. പുതിയ മോഡലാണ്. ലിഡ് വരുന്നത് സ്റ്റീലാണ്. ഇതൊരെണ്ണം 5 ലിറ്റർ. പിന്നെ അതുപോലെ തന്നെ ഇതൊരെണ്ണം 3.5 ലിറ്റർ. ഇത് നമ്മൾ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇൻഡക്ഷൻ ബേസാണ്. പിന്നെ ഇത് 3.5 ലിറ്ററും അതുപോലെ ഇത് 5 ലിറ്ററും, രണ്ട് കുക്കർ. പിന്നെ അതുപോലെ ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്. സെല്ലോന്റെ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു നാലെണ്ണം സെറാമിക്. ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, ബിരിയാണി പോട്ട് ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. പിന്നെ ഒരു രണ്ട് കയ്യിൽ, ഫൈബറിന്റെ രണ്ട് കയ്യിൽ ഒരെണ്ണം, ടീസ്പൂണും ഒരു കയ്യിലും. പിന്നെ ബട്ടർഫ്ലൈയുടെ കടായി ലിഡ് ഉള്ളത് ഒരെണ്ണം. പിന്നെ ഒരു ഇലക്ട്രിക് റൈസ് കുക്കർ, 1 ലിറ്ററിന്റെ ഇലക്ട്രിക്, പ്രസ്റ്റീജിന്റെ ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം. അതുപോലെ മൾട്ടി പർപ്പസ് കെറ്റില് ഒരെണ്ണം. ഒരുവിധം എല്ലാ ഉപയോഗത്തിനും, കിഴങ്ങുകൾ പുഴുങ്ങാൻ, അതുപോലെ മാഗി ഉണ്ടാക്കാൻ, കോഴിമുട്ട പുഴുങ്ങാൻ, ഇതിലൊക്കെ പറ്റും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10 പ്രൊഡക്റ്റ്, 5000 രൂപ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട്, വടക്കാഞ്ചേരി, അകമല. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.